ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
ഒന്നുമില്ലാടോ.
അതെന്താണാവോ ഒന്നുമില്ലാത്തേ?
വിളിക്കാനൊരു പൂതി കൂടിയിട്ടേ വിളിച്ചതാ.
ഇന്ന് വല്ലാത്തൊരു കൊതി തോന്നിയ.
അനക്ക് പൂതി കയറിയിട്ടില്ല ഇതുവരെ?
എനിക്കൊക്കെ ഉണ്ട്.
അതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അത് വേറെ സത്യം.
അത് നിങ്ങളോട് പറയാൻ പറ്റുമോ?
പിന്നെ എനക്ക് പറയാൻ പറ്റിയാൽ എന്താടോ, അനക്ക് പറഞ്ഞാൽ ആരെങ്കിലും പിടിക്കുമോ തന്നെ കയറി?
അതൊക്കെ മനസ്സറിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇതാക്കണം.
ഓ, എന്താക്കണോ?
നിങ്ങളറിയണോ എന്റെ മനസ്സ്? നിങ്ങളറിയണോ?
ആ പിന്നെ തുറന്ന പുസ്തകമല്ല എൻ്റെ മനസ്സ്. ഞാൻ ആ അതാ പറഞ്ഞത്, ഞാൻ ഒരേ പേജ് നാളെ തൊട്ടേക്ക് മറിച്ച് നോക്കട്ടെ കേട്ടോ.
സംശയം എന്താ? ആ, മറിച്ച് നോക്കിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം കേട്ടാ.
ആ അത് പറഞ്ഞൊക്കെ തരാം.
അത് മതി.
ആ പുസ്തകം തുറന്നു തന്നാ മതി. തുറക്കാനൊക്കെ അല്ലേ അറിയോ, എനക്കറിയില്ലല്ലോ.
എനിക്ക് തുറക്കാൻ അറിഞ്ഞൂടാ.
അന്നതല്ലേ, ഇനി അതിൻ്റെ പിറകെ പോണ്ട.
ആയിക്കോട്ടെ.
അല്ലടോ,
ഓയ്.
രാവിലെ എന്തുവായിരുന്നു?
രാവിലെ എന്താ?
ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ, പിന്നെ കുറച്ച് സങ്കടമോ? എന്താ പറ്റി? രണ്ടും കൂടി ഒരുമിച്ച് വരാൻ കാരണം എന്താ?
അതെന്താ പടച്ചോൻ വിധിച്ചിണ്ടാവേ.
ആ.
കുറച്ച് സന്തോഷിച്ചോട്ടെ,
പിന്നെ
കുറച്ച് ദുഃഖിച്ചോട്ടെ.
അതല്ല, ഈ ചിരിച്ച ഉടനെ അങ്ങ് സങ്കടപ്പെട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അത് ഞാൻ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടതാ.
അന്നേരം പെട്ടെന്ന് ചിരിച്ചത് എന്തിനാ?
അത് കുരുത്തക്കേട് ആലോചിച്ചപ്പോ.
ഞാൻ വിചാരിച്ചു എന്നെ ഓർത്തിട്ട് ചിരിച്ചായിരിക്കും.
നിങ്ങളെ കാര്യം തന്നെയാണ്.
എന്റെ കയ്യിലിരിപ്പ് ഓർത്ത് അനക്ക് തന്നെ ചിരി വരുന്നില്ലേ?
എനിക്കല്ല, നിങ്ങളെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ചിരി വന്നു. നിങ്ങളെ കുരുത്തക്കേടകള്.
എന്തുകള്?
കുരുത്തക്കേടേ.
എന്തോ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
എവിടെയോ എന്തോന്ന് ലൂസായോ? അന്നത്തെ പോലെ ആവില്ല.
നമ്മള് മുന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പേ.
ഒരു കാര്യം പ്രത്യേകം ആലോചിക്കണം.
ഉം.
അനക്കൊരു ദിവസേ ചിരി വന്നത് ഓർമ്മയുണ്ടാ?
ഉം.
ഉം?
ആ.
അന്ന് ചിരി നിർത്താൻ പറ്റാതെ എന്താ ചെയ്തേ?
ഉം. ഒന്നും ചെയ്തില്ല, എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
ഈയോട്ട് കറങ്ങാൻ പോയാൽ ഇങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങൾ കിട്ടും എനക്ക്, അല്ലേ?
പിന്നെ ഒരുപാട് കിട്ടും.
ഇനിയിപ്പോ എന്നാ പോണേ
എവിടക്ക്?
ഇതുപോലൊക്കെ?
ആ, പോവാ.
ഹോ, അതിനെന്തിനാ ഒരു ദീർഘശ്വാസം ഇട്ടത്?
സമയം കിട്ടണ്ടേ?
ഈ ആരാടോ അതിന് സമയം കിട്ടാന്?
എനിക്കല്ല, നിങ്ങൾക്കാ.
ഓ, എൻ്റെ കാര്യം പറഞ്ഞതല്ലേ,
ഉം.
ഞാൻ കരുതി എൻ്റെ കാര്യം ആയിരിക്കുമെന്ന്.
കൊറേ നാളായി ഞാൻ ആഗ്രഹിക്കണം അങ്ങനെയൊക്കെ പോവാന്. നിങ്ങളിങ്ങോട്ട് എത്തണ്ടേ?
ഒരു കാര്യം ചെയ്താളാ,
ഉം.
ഞാൻ ഉണ്ടെന്നും പറഞ്ഞ് പോയിട്ട് ഉം.
എന്നിട്ട്?
എന്നിട്ട് എന്നെ എവിടെയെങ്കിലും ആക്കിയെന്നും പറഞ്ഞ് സമാധാനത്തിൽ ഇങ്ങ് പോരെ.
അയ്യടാ, ഒരു ചളി കോമഡി ഇട്ട് വന്നിരിക്കണ ആള്.
എന്തേ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല?
ഇല്ല.
എൻ്റെ പൊന്നോ, ആദ്യ സമയത്തൊക്കെ എങ്ങനെയാ? അതേ ഞാൻ നിങ്ങളുണ്ടെന്നും പറഞ്ഞ ഞാൻ പോയത് എന്ന് പറഞ്ഞിരുന്നവളാ എന്ന് പറയുക ഞാൻ പറയുന്നത് ചെളിയാണ്.
എങ്ങനെയാ? ഉം.
പണ്ട് ഞാൻ പറയുന്നതിനൊക്കെ ഒരുപാട് സന്തോഷമൊക്കെ തരുമായിരുന്നല്ലേ?
ഉം.
ഇപ്പോഴൊന്നുമില്ല.
ഇപ്പോഴൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
അതിപ്പോ എനിക്കറിയാലോ, മനസ്സിലായല്ലോ, പറഞ്ഞു തന്നില്ലേ?
അതെന്താന്നറിയോ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാത്തോണ്ടല്ലേ?
അതൊന്നും അതൊന്നുമില്ല.
ഹലോ, നിങ്ങൾ എൻ്റെ അടുത്ത് വരാത്തോണ്ടല്ലേ നിങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞേ?
ഓയ്, എനിക്കതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഉം.
അന്നിന്നല്ല ഞാൻ ഒരുപോലെ തന്നെ ഇരിക്കല്ലേ.
പക്ഷെ എനിക്ക് സങ്കടം വന്ന നിങ്ങളോടല്ലേ പറയാ?
എൻ്റെ സങ്കടം പറയാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല കേൾക്കാനും.
അപ്പൊ നിങ്ങളുണ്ടാവൂല?
അതല്ലാടോ, അനക്ക് തുടക്കിയാലേ
ഉം.
ഒടുക്കം ഉണ്ടാവില്ല തുടങ്ങിയാലേ.
അതെന്താ അവസാനം നിങ്ങളുണ്ടാവൂല?
ഇങ്ങനെ അല്ല, അയ്യേ സങ്കടം പറയാൻ തുടങ്ങിയാലേ
ഉം. ഉം.
നിർത്തൂലെന്നാ ഉദ്ദേശിച്ചത്. അനക്ക് ഇതുവരെ അത് പിടികിട്ടിയില്ല.
അങ്ങനെ നിങ്ങൾ തിരിച്ചു പറയണ്ടേ?
ഞാൻ ഇനി കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ട് എനക്ക് ബുക്കിനകത്ത് എഴുതി തരാം. അല്ല, തുറന്ന പുസ്തകമല്ലേ, ബുക്കിനകത്ത് പെട്ടെന്ന് ഇതാവുമല്ലോ എല്ലാം. ഏ
പിന്നെ ഒരുപാടുണ്ട്, തുറന്നു നോക്കിക്കോ.
ഇനി അല്ലത് ഉണ്ടാവോ?
പിന്നെ ഇഷ്ടം പോലുണ്ട്.
ഉം.
ഉം.
ഒരു പൂതി കയറിയിട്ട് വിളിച്ചതാ.
ഒടുക്കത്തെ പൂതിയായി പോയില്ലപ്പോ.
ഒടുക്കത്തെ പൂതിയൊന്നല്ല, പൂതി അങ്ങ് വിട്ട്. ഇനി വരുമോന്ന് സംശയമാണ് കേട്ടോ. അനക്കിങ്ങനെ തോന്നണ്ട, അനക്ക് തോന്നിയാൽ ഇതിലപ്പുറമായിരിക്കും സംഭവിക്കുന്നത്.
ചെറിയൊരു ഡോസ് തന്നതാ.
ഏയ് അതൊന്നും സാരമില്ല. അനക്കെന്തെങ്കിലും ആ കാര്യം വന്നിട്ട് ഈ വിളിക്കല്ലോ,
അയ്യോ,
അപ്പം ഞാൻ തരാം കേട്ടോ കൊച്ചു കുഞ്ഞെ.
ഞാൻ വിളിക്കത്തില്ല.
വേണ്ട, ഞാൻ എടുക്കത്തതും ഇല്ല ഇനി വിളിച്ച.